നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മലയാള സിനിമ അടക്കി വാണ ഒരു നടൻ ആരാണ്? ഒരുപക്ഷെ നമ്മൾ കച്ചവട വാണിജ്യ മേഖലയിൽ കണക്കൊക്കെ എടുത്ത് നോക്കുമ്പം പല പേരുകൾ നമ്മുടെ മുന്നിലേക്ക് വരും. പക്ഷേ സിനിമ എന്നുള്ള നിലയിൽ ഒന്നിലധികം കഥാപാത്രങ്ങളുടെ വ്യത്യസ്തത കൊണ്ട് മറ്റാരെക്കാളും നമ്മൾ പ്രതീക്ഷിക്കുന്നതിൽ മറ്റാരെക്കാളും മുന്നിൽ നിൽക്കുന്ന ഒരു നടൻ പ്രത്യേകമായി എടുത്തു പറയേണ്ടതുണ്ട്. ആ ഒരു നടൻ മാത്രമല്ല, ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മളെ അതിശയിപ്പിച്ച മുൻനിരയിൽ നിന്ന് വീണ്ടും യുദ്ധത്തിനിറങ്ങിത്തിരിച്ച മുഖ്യ താരങ്ങളായി തലയുയർത്തി നിൽക്കുന്ന ചില കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് നമ്മുടെ മുമ്പിൽ തലയുയർത്തി നിൽക്കുന്ന മികച്ച നടീനടന്മാരെ നമുക്ക് പരിശോധിക്കാം. Suraj Venjarammoodu കഴിഞ്ഞ വർഷം എന്നെ സംബന്ധിച്ച് മലയാള സിനിമയിൽ അത്ഭുതം സൃഷ്ടിച്ച നടൻ. അദ്ദേഹത്തിൻ്റെ സിനിമകൾ ഓരോന്നും പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും. ആറ് സിനിമകളാണ് സുരാജിൻ്റേതായി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്തിയത്. ആ ആറ് സിനിമകളുടെ കഥാപാത്രത്തിൻ്റെ പേര് പറയുമ്പോൾ തന്നെ നമ്മൾ ഇത്ര വ്യത്യസ്തമായിരുന്നു എന്ന് അതിശയിക്കും. ഒന്ന് നടന്ന സംഭവം, രണ്ട് അഡിയോസ് അമീഗോ, മൂന്ന് തെക്ക് വടക്ക്, നാല് മുറ, അഞ്ച് എക്സ്ട്രാ ഡീസൻറ്റ്, ആറ് ഗിർ. ഗിർ എന്ന Kunchacko Boban ഒപ്പം ചെയ്ത സിനിമ മാത്രമാണ് വലിയൊരു ദുരന്തമായി മാറിയത്. അതിൽ സുരാജ് തന്നെ കൊണ്ടാവും പോലെ അദ്ദേഹത്തിൻ്റെ സാധാരണ ശൈലിയിൽ ആ കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുണ്ട്. വ്യത്യസ്തമായി ആ കഥാപാത്രമൊന്നും ആവശ്യപ്പെടുന്നില്ല. ബാക്കി അഞ്ച് സിനിമകൾ എടുത്തു നോക്കൂ. ഒന്ന് നടന്ന സംഭവം. മലയാള സിനിമയിൽ നവകാലത്തിൻ്റെ ചിന്തകളെ ഉൾച്ചേർത്തുകൊണ്ട് ഒരുക്കപ്പെട്ടൊരു സിനിമയാണ് നടന്ന സംഭവം. നടന്ന സംഭവത്തിലെ ഒരു ക്രൂരനായ സദാചാര പോലീസിങ് ഒക്കെ ഉള്ളിൽ കൊണ്ട് നടക്കുന്ന ഒരു ആൾക്കൂട്ട നേതാവായി നിൽക്കുന്ന കഥാപാത്രം, കടുത്ത സ്ത്രീവിരുദ്ധനായ ഒരു കഥാപാത്രമാണ് നടന്ന സംഭവത്തിലെ അജിത്ത് നീലകണ്ഠൻ. നടന്ന സംഭവത്തിലെ അജിത് നീലകണ്ഠനിലൂടെ സുരാജ് മറ്റൊരു തലമാണ് നമുക്ക്, മറ്റൊരു അനുഭവ തലമാണ് നമുക്ക് സംഭാവന ചെയ്തത്. ബിജു മേനോനോടൊപ്പം മത്സരിച്ച് അഭിനയിക്കുമ്പോൾ തന്നെ ബിജു മേനോൻ്റെ നമ്മൾ പ്രതീക്ഷിക്കുന്ന അഭിനയത്തിൽ കൂടുതൽ ആവശ്യമില്ലാത്തൊരു കഥാപാത്രമാണ്. അദ്ദേഹം ഭംഗിയായി അത് ചെയ്യുകയും ചെയ്തു. പക്ഷേ സുരാജ് നമുക്ക് വ്യത്യസ്ത അനുഭവം ആ സിനിമയിലൂടെ തന്നു. മറ്റൊന്ന് അഡിയോസ് അമീഗോ എന്നൊരു സിനിമയാണ്. ആസിഫ് അലിക്കൊപ്പം രണ്ട് കൂട്ടുകാരുടെ കഥ പറയുന്ന കഥാപാത്രം തൻ്റേതായ നിലയിൽ വ്യത്യസ്തമായി അവതരിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. സത്പ്രിയൻ എന്നു പേരുള്ള കൂട്ടുകാരൻ. ആ അഡിയോസ് അമീഗോ വലിയ വാണിജ്യ വിജയമായില്ല എങ്കിൽ പോലും സുരാജിൻ്റെ അഭിനയ മികവ് പ്രത്യേകമായി എടുത്തു പറയേണ്ടതാണ്. മൂന്നാമത്തേത് തെക്ക് വടക്ക്. തെക്ക് വടക്കിൽ വിനായകനൊപ്പം മത്സരിച്ച് അഭിനയിച്ച ശങ്കുണ്ണി എന്ന കഥാപാത്രം എക്കാലത്തും മറക്കാതെ നിൽക്കും. അദ്ദേഹത്തിൻ്റേതായ മാനറിസം കൊണ്ട് വ്യത്യസ്തമായി അദ്ദേഹം അവതരിപ്പിച്ചു. നാലാമത്തേത് മുറ. മുറ എന്ന സിനിമയിലെ അനിയണ്ണൻ, തിരുവനന്തപുരത്ത് കേന്ദ്രീകരി തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് നടക്കുന്ന ഒരു ഗുണ്ടാ സംഘത്തിലെ ഒരു വമ്പൻ ഗുണ്ടയാണ് അനിയണ്ണൻ. വലിയ പിള്ളേരൊക്കെ കൊണ്ട് നടക്കുന്ന ഒരു ഗുണ്ട. അനിയണ്ണൻ എന്ന് പറയുന്ന കഥാപാത്രം ഒരുപക്ഷെ സുരാജ് നേരത്തെ ചെയ്തിട്ടില്ലാത്തത്രയും വ്യത്യസ്തമാണ്.
ഒരു കൊട്ടേഷൻ ഗ്യാങ്ങിൻ്റെ തലവനായി നിൽക്കുന്ന അനിയണ്ണൻ. അനിയണ്ണനും വ്യത്യസ്തമായൊരു അനുഭവമായി മുറ ഏറ്റവും ഒടുവിൽ ഒ ടി ടിയിൽ വരുമ്പോഴും അത് ചർച്ച ചെയ്യപ്പെടുകയാണ്. ഏറ്റവും ഒടുവിൽ വന്നത് എക്സ്ട്രാ ഡീസൻറ്റ് എന്ന സിനിമയാണ്. എക്സ്ട്രാ ഡീസൻറ്റിൽ അമീർ പള്ളിക്കലിൻ്റെ സിനിമയിൽ ഒരു സൈക്കോ കഥാപാത്രം ആയി നമ്മുടെ മുമ്പിൽ വരുമ്പോൾ തന്നെ എക്സ്ട്രാ ഡീസൻറ്റിൻ്റെ ഉള്ളടക്കം നമ്മുടെ പാരൻറ്റിങ്ങിൻ്റെയൊക്കെ വലിയ ഗുരുതരമായ പിഴവുകൾ എങ്ങനെ ഒരു വ്യക്തിയെ മാറ്റിമറിക്കുന്നു, എങ്ങനെ ഒരു വ്യക്തിയുടെ ജീവിതം ഇല്ലാതാക്കുന്നു എന്നൊക്കെ നമുക്ക് മുന്നറിയിപ്പ് നൽകുന്ന ഒരു ഉഗ്രൻ സിനിമയാണ് എക്സ്ട്രാ ഡീസൻറ്റ്. ഇ ഡി എന്ന ചുരുക്കപ്പേരിൽ അവർ പറയുന്ന എക്സ്ട്രാ ഡീസൻറ്റ്. ഇ ഡിയിൽ അപ്രതീക്ഷിതമായി ചിരിക്കുന്ന, അപ്രതീക്ഷിതമായി ഗൗരവത്തിലാകുന്ന, അപ്രതീക്ഷിതമായി എന്തും എപ്പോഴും എങ്ങനെയും പെരുമാറുന്ന കഥാപാത്രമായി സുരാജ് നമ്മളെ അതിശയിപ്പിച്ചു ആ സിനിമയിലൂടെ. അതുകൊണ്ട് ഇ ഡിയിലൂടെ കഥാപാത്രം ഏറ്റവും ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കുമ്പോൾ സുരാജിന് ഇനിയും നിരവധി ഓരോന്നും പുതിയത് പുതിയത് ചെയ്യുമ്പോഴും വ്യത്യസ്തമായി നമ്മളെ അനുഭവിപ്പിക്കാൻ കഴിയുന്ന പ്രതിഭ അദ്ദേഹത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്നു എന്ന് തെളിയിക്കുന്നൊരു സിനിമയാണ്. മറ്റൊന്ന് ഗിറാണ്. ഈ വർഷത്തിൻ്റെ ആദ്യ കാലത്ത് വന്ന ഗിറ് വലിയ ദുരന്തമായി. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുഞ്ചാക്കോ ബോബനൊപ്പം അദ്ദേഹത്തിൻ്റെ കഥാപാത്രം നന്നായി അവതരിപ്പിച്ച സിനിമ. ഞാൻ മൊത്തത്തിൽ ഈ വർഷത്തെ എടുത്തു പറയുമ്പോൾ ആദ്യം തന്നെ സുരാജിനെ പറയാൻ കാരണം അദ്ദേഹത്തിൻ്റെ മികവ് ഇനിയും മുന്നോട്ട് കൊണ്ടുപോകാൻ, സിനിമകളെ മുന്നോട്ട് കൊണ്ടുപോകാൻ കപ്പാസിറ്റിയുള്ള ഒരാളാണ് എന്ന് അദ്ദേഹം ഈ കഥാപാത്രങ്ങളിലൂടെയൊക്കെ തെളിയിച്ചു കൊണ്ടിരുന്നു എന്നുള്ളതാണ്. ഈ വർഷത്തെ ഒന്നാമത്തെ നടൻ എന്ന് നമ്മൾ എടുത്തു പറയുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് സുരാജിനെ കുറിച്ച് പറയാനാണ്. ഇനി രണ്ടാമത്തെ ഒരാൾ ആസിഫ് അലിയാണ്. ആസിഫ് അലി നമുക്ക് ശീലമുള്ള അഭിനയ ശൈലിയിൽ നിന്നും വ്യത്യസ്തമായി കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് മുന്നേറിയ ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ആസിഫ് അലിയുടെ കഥാപാത്രങ്ങളുടെ നിര നമ്മൾ എടുത്തു നോക്കിയാൽ തന്നെ അത് മനസ്സിലാകും. ഒന്ന് തലവനാണ്. തലവനിലെ പോലീസ് ഈഗോയുടെ അങ്ങേയറ്റം നിൽക്കുന്ന ബിജു മേനോനോട് മത്സരിച്ച് അഭിനയിച്ച തലവനിലെ പോലീസ്. പിന്നെ ലെവൽ ക്രോസ്, ലെവൽ ക്രോസിലെ സൈക്കോ ക്യാരക്ടർ. സിനിമ ഒരു സമാന്തര സിനിമയുടെ സ്വഭാവത്തിലുള്ളതാണെങ്കിലും ലെവൽ ക്രോസിലെ വളരെ ചുരുക്കം കഥാപാത്രങ്ങളുടെ ഒപ്പം ഷറഫുദ്ദീനും അമല പോളും ആസിഫ് അലിയും അടങ്ങുന്ന ആ കഥാപാത്ര നിരയിൽ ആസിഫ് അലി പ്രകടന മികവ് കൊണ്ട് ആ സിനിമയിൽ ഗംഭീരമായ സംഭാവന കഥാപാത്രം എന്ന നിലയിൽ നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ലെവൽ ക്രോസ് അദ്ദേഹത്തിൻ്റെ കരിയറിലെ തന്നെ ഒരു വ്യത്യസ്തമായ സിനിമയാണ്. മറ്റൊന്ന് അഡിയോസ് അമീഗോ. അഡിയോസ് അമീഗോ നേരത്തെ പറഞ്ഞതുപോലെ വളരെ ചിരിപ്പിക്കുന്ന സുരാജിൻ്റെ കഥാപാത്രത്തിനൊപ്പം മത്സരിച്ച് അഭിനയിക്കുന്ന ഒരാളെ നമുക്ക് കാണാം. എല്ലാത്തിലും അപ്പുറത്താണ് കിഷ്കിന്ധ കാണ്ഡത്തിലെ ആസിഫ് അലി. കിഷ്കിന്ധ കാണ്ഡത്തിൻ്റെ വ്യത്യസ്ത അനുഭവത്തിൽ നമ്മളെ നിഗൂഢതയിലേക്ക് തള്ളിവിടുന്ന, എല്ലാം അറിയുന്ന, അതേസമയം തന്നെ ഒന്നും അറിയില്ല എന്ന് നമുക്ക് മുന്നിൽ അവതരിപ്പിക്കുന്ന ഒരു കഥാപാത്രം. ഇങ്ങനെ അദ്ദേഹം തൻ്റെ കരിയറിൻ്റെ തലം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒന്ന് ഉയർത്തി എന്നുള്ളത് പ്രത്യേകമായി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. സുരാജിനൊപ്പം മത്സരിച്ച് നിൽക്കുന്ന ഒരു നായക നിരയിൽ നിൽക്കുന്ന ഒരു നായകനായി അദ്ദേഹം asifali തൻ്റെ കസേര ഒന്നും കൂടി ഉറപ്പിച്ച് ഇരിക്കുന്ന കാഴ്ചയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് കണ്ടത്. പിന്നെ അദ്ദേഹത്തിൻ്റെ അതിഥി വേഷങ്ങൾ കുറേ രണ്ടായിരത്തി ഇരുപത്തിനാല് വന്നിട്ടുണ്ട്. വർഷങ്ങൾക്ക് ശേഷം ഒപ്പം മാരിവില്ലിൻ ഗോപുരങ്ങളൊക്കെയുള്ള സിനിമകളിലൂടെ അദ്ദേഹം അതിഥി താരമായി എത്തിയിട്ടുണ്ട്. പക്ഷേ ഈ മൂന്ന് സിനിമകൾ അദ്ദേഹത്തിൻ്റെ കരിയറിൽ തന്നെ വലിയ ഉന്നതി ഉണ്ടാക്കുന്നതായിരുന്നു. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അദ്ദേഹത്തിന് വ്യത്യസ്തമായ നിരവധി കഥാപാത്രങ്ങളിലേക്കുള്ള സഞ്ചാരത്തിനുള്ള അടിത്തറ ഒരുക്കിയതാണ്. എന്നാൽ ഇതിനൊക്കെ ഒപ്പം ഇക്കാലത്തും മത്സരിച്ച് നിൽക്കാൻ കെൽപ്പുള്ള ഒരാളായി മൂന്നാമത് നമ്മുടെ മുമ്പിൽ mammootty അങ്ങനെ തലയുയർത്തി നിൽക്കുകയാണ്. ഇപ്പോഴും പുതിയ തലമുറ പുതിയ വ്യത്യസ്ത സിനിമകളൊക്കെ കൊണ്ടുവരുമ്പം അതിനോടൊക്കെ കിടപിടിക്കുന്ന തരത്തിൽ പുതിയ കാലത്തിൻ്റെ സന്ദേശം ഉൾക്കൊള്ളുന്ന നായക നിരയിൽ നിൽക്കാൻ താനിപ്പോഴും റെഡിയായി നിൽക്കുകയാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് mammootty യുടെ ഒരു സാന്നിധ്യം ഈ രണ്ടായിരത്തി ഇരുപത്തിനാലും ആവർത്തിച്ച് പറയുകയാണ്. mammootty ഓസ്ലർ, എബ്രഹാം ഓസ്ലർ എന്ന സിനിമയിലൂടെ ജയറാം മുഖ്യ കഥാപാത്രത്തെ അവതരിപ്പിച്ച സിനിമയിലെ ഒരു അതിഥി താരം എന്ന നിലയിൽ എത്തി ആ സിനിമയെ അങ്ങ് ഹൈജാക്ക് ചെയ്ത് കൊണ്ടുപോകുന്ന കാഴ്ചയാണ് നമ്മൾ ഒന്നാമതായി കണ്ടത്. രണ്ടാമത്തേത് ഭ്രമയുഗം. ഭ്രമയുഗത്തിലെ ചാത്തൻ നമ്മളെ വിസ്മയിപ്പിച്ചു. അദ്ദേഹത്തിൻ്റെ അഭിനയ ജീവിതത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കഥാപാത്രമായി ഭ്രമയുഗത്തിലെ ചാത്തൻ നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത സിനിമയായി Bramayugam black and white cinema മാറി എന്നുള്ളതാണ്. ഒപ്പം മികച്ച കളക്ഷൻ നേടിയ സിനിമ കൂടിയായി ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഈ ചാത്തനെ അവതരിപ്പിച്ച mammootty യുടെ കഥാപാത്രം, മുൻ നായക കഥാപാത്രം നയിക്കുന്ന ആ സിനിമ മാറി എന്നുള്ളതാണ് അതിശയിപ്പിക്കുന്ന കാര്യം. മൂന്നാമത്തേത് ടർബോയാണ്. ഒരുപക്ഷെ ഭ്രമയുഗം പോലെ ചിലപ്പോൾ സമാന്തര സിനിമയുടെയൊക്കെ ലക്ഷണങ്ങൾ ഉൾക്കൊള്ളുന്ന ഭ്രമയുഗം പോലൊരു സിനിമ വലിയ കളക്ഷൻ നേടിയൊരു സിനിമയാക്കി മാറ്റി അതേ mammootty ടർബോ പോലെ ഒരു അടിപൊളി ആക്ഷൻ സിനിമ എന്നുള്ള നിലയിൽ ആ ടർബോ പോലൊരു സിനിമയും കൂടി ഈ വർഷം അവതരിപ്പിച്ചു. അതും വലിയ വിജയമാക്കി മാറ്റുന്ന കാഴ്ച കണ്ടു. ഏത് തരത്തിലുള്ള സിനിമകളും ബാലൻസ് ചെയ്തുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് mammootty യുടെ തെരഞ്ഞെടുപ്പിൻ്റെ വ്യത്യസ്തത. അതുകൊണ്ട് തന്നെ ആദ്യത്തെ മൂന്ന് പേരെ തിരഞ്ഞെടുക്കുമ്പം അത് സുരാജും ആസിഫ് അലിയും mammootty യും ആയി എനിക്ക് മാറുന്നത് ആ അവരുടെ പ്രകടനം കൊണ്ടാണ്. ഒന്നിലധികം വ്യത്യസ്ത വേഷങ്ങളിലൂടെ വന്ന് എല്ലാം വിജയകരമാക്കി മാറ്റുന്നത് കൊണ്ട് കൂടിയാണ്. അതിൽ തന്നെ സുരാജ് തലയുയർത്തി നിൽക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഈ കഥാപാത്ര വൈവിധ്യം കൊണ്ടുകൂടി ആണ് എന്നുള്ളത് പ്രത്യേകമായി ഈ വർഷത്തിൻ്റെ അടയാളമായി എടുത്തു പറയേണ്ടതുണ്ട്. ഇനി പിന്നാലെ നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ fahad fazil ആവേശത്തിലൂടെ അദ്ദേഹത്തിൻ്റെ കരിയറിൻ്റെ മറ്റൊരു ഉയർച്ച സ്വന്തമാക്കിയിട്ടുണ്ട്. പിന്നാലെ ബോഗൈൻ വില്ലയിലെ ഒരു ചെറിയ സജീവമായി മുഴുവൻ സമയം ഉണ്ടെങ്കിലും വ്യത്യസ്തമായി ഒന്നും ചെയ്യാനില്ലെങ്കിൽ പോലും ആ സിനിമയെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു കഥാപാത്രമായി അദ്ദേഹം രണ്ടാമതായി ഒരു സിനിമ അവതരിപ്പിച്ചു. പക്ഷേ ഫഹദ് ഫാസിലിൻ്റെ കരിയറിലെ ശ്രദ്ധേയമായ നേട്ടം മറ്റ് രണ്ട് സിനിമകളാണ്. ഒന്ന് വേട്ടയാനാണ്. രജനീകാന്തിനൊപ്പം അവതരിപ്പിച്ച വേട്ടയാനിൽ അദ്ദേഹം ഇതര ഭാഷയിൽ സാധാരണ ചെയ്യുന്നതിൽ വ്യത്യസ്തമായ ഒരു കഥാപാത്രത്തെ അവതരിപ്പിച്ചു എന്നുള്ളതാണ്. പുഷ്പ the rule, പുഷ്പയുടെ രണ്ടാം ഭാഗത്തിൽ വലിയ പ്രതീക്ഷയോടെ വന്നു എങ്കിലും അദ്ദേഹത്തിൻ്റെ കഥാപാത്രത്തെ ഒതുക്കി കളയുന്ന കാഴ്ചയാണ് പുഷ്പയിൽ കണ്ടത്. അത് സംബന്ധിച്ച് നമ്മൾ നേരത്തെ വേറൊരു വീഡിയോ കൂടി ചെയ്തിട്ടുണ്ട്. മറ്റൊന്ന് ടൊവിനോയുടെ വരവാണ്.
അഞ്ചാമത് നമ്മൾ എടുത്തു പറയുമ്പോൾ ടൊവിനോ നൂറ് കോടിക്കപ്പുറം കടക്കുന്ന എ ആർ എം എന്ന സിനിമയിലൂടെ തൻ്റെ കരിയറിലെ മറ്റൊരു ഉയർച്ച സ്വന്തമാക്കി. ഒരു സിനിമ എന്ന നിലക്കപ്പുറത്ത് മൂന്ന് കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച്, അതും വ്യത്യസ്തമായ കാലഘട്ടത്തിലുള്ള വ്യത്യസ്തമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് തൻ്റെ അഭിനയ മികവിനെ അടയാളപ്പെടുത്താൻ എ ആർ എം എന്ന സിനിമയിലൂടെ അദ്ദേഹത്തിന് കഴിഞ്ഞു. ഒപ്പം അന്വേഷിപ്പിൻ കണ്ടെത്തും പോലെ ഒരു ഹിറ്റ് സിനിമയും അദ്ദേഹത്തിൻ്റെ പേരിലൂടെ, നടികർ പോലെ ഒരു വൻ ദുരന്തവും ഈ വർഷം അദ്ദേഹത്തിന് സ്വന്തമായുണ്ട്. പിന്നെ മറ്റ് നിരവധി പേർ, പൃഥ്വിരാജൊക്കെ ആടുജീവിതത്തിലൂടെ വലിയ മെച്ചമുണ്ടാക്കിയ ആളാണ്. അദ്ദേഹത്തിന് ഗുരുവായൂർ അമ്പലനടയിലൂടെ മികവുണ്ടായി. പിന്നെ ഒടുവിൽ മാർക്കോ വരെ എത്തി നിൽക്കുന്ന ഉണ്ണി മുകുന്ദൻ്റെ കരിയറിൽ മാർക്കോ വലിയ നേട്ടമാകാൻ പോവുകയാണ് എന്ന ലക്ഷണങ്ങൾ നമ്മളിപ്പോൾ അതിൻ്റെ തിയേറ്റർ റെസ്പോൺസിൽ നിന്നും കാണുകയും ചെയ്യുന്നു. ഇനി പ്രധാനപ്പെട്ട മൂന്ന് നടിമാരുടെ ഈ വർഷത്തെ സാന്നിധ്യം അവഗണിക്കാൻ കഴിയുന്നതല്ല. അതിൽ ഒന്നാമത് നിൽക്കുന്നത് parvathy തിരുവോത്ത് തന്നെയാണ്. പാർവതിയുടെ മൂന്ന് സിനിമകൾ ശ്രദ്ധേയമായി ഈ വർഷം വന്നിട്ടുണ്ട്. അതിലൊന്ന് ഉള്ളൊഴുക്കാണ്, ഉർവശിക്കൊപ്പം മത്സരിച്ച് അഭിനയിച്ച ഉള്ളൊഴുക്ക്. രണ്ടാമത്തേത് വിക്രമിനൊപ്പം തങ്കലാൻ എന്ന സിനിമ. തങ്കലാനിൽ പാർവതിയുടെ സാന്നിധ്യം മലയാളത്തിന് പുറത്ത് വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തു. അത്രമാത്രം കെൽപ്പുള്ള നടിയാണ് എന്ന് അവർ അടയാളപ്പെടുത്തിയ സിനിമയാണ് തങ്കലാൻ. മൂന്നാമത് ഹെർ എന്ന ചിത്രത്തിലൂടെ അവർ ഉർവശിക്കൊപ്പം അഭിനയിച്ച് മുന്നോട്ട് വരുന്ന കാഴ്ചയും കാണുന്നുണ്ട്. പാർവതിയുടെ സാന്നിധ്യം ഒരുപക്ഷെ അദ്ദേഹത്തിന് അവർക്ക് മികച്ച സിനിമകൾ, ഒന്നിൽ കൂടുതൽ വാണിജ്യ സിനിമകളുടെ വിജയം സ്വന്തമായിട്ട് ഉണ്ടാകണമെന്നില്ല. പക്ഷേ ഉള്ളൊഴുക്കിലൂടെ സ്വന്തമായ വഴി വീണ്ടും മുന്നോട്ട് അതിലൂടെ നടക്കാൻ തന്നെ തീരുമാനിച്ചൊരു നടിയാണ് കാണുന്നത്. ഉർവശിയുടെ അസാധാരണ സാന്നിധ്യമാണ് മറ്റൊന്ന് എടുത്തു പറയേണ്ടത്. ഉള്ളൊഴുക്കിൽ പാർവതിക്കൊപ്പം മത്സരിച്ച് അഭിനയിച്ചു എന്നുള്ളതിനപ്പുറത്ത് ഉർവശിയുടെ വ്യത്യസ്തമായൊരു മുഖം, നമ്മൾ ഇതുവരെ കണ്ടതിൽ നിന്ന് വ്യത്യസ്തമായൊരു മുഖം urvasy അതിൽ അടയാളപ്പെടുത്തി മലയാളിയുടെ മുന്നിൽ തലയെടുപ്പോടെ നിൽക്കുന്ന ഒരു സൂപ്പർ താരം ആണ് urvasy എന്ന് വീണ്ടും തൻ്റെ വ്യത്യസ്തമായ അഭിനയ മികവിൻ്റെ അടയാളമായി ഉള്ളൊഴുക്കിലൂടെ രേഖപ്പെടുത്തി എന്നുള്ളതാണ്. മറ്റൊന്ന് മഞ്ജു വാര്യരാണ്. മഞ്ജു വാര്യർ മലയാളത്തിലെ മുൻനിര നായിക എന്നുള്ള നിലയിൽ അവർക്ക് കൂടുതൽ സിനിമകൾ, വാണിജ്യ വിജയമുള്ള സിനിമകൾ ഇപ്പോൾ വരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഫുട്ടേജാണ് അവരുടേതായി വന്ന ഒരു ചിത്രം. മറ്റ് രണ്ട് സിനിമകൾ, വേട്ടയാൻ തമിഴിൽ രജനീകാന്തിൻ്റെ നായികയായി എത്തി. ഒപ്പം ഏറ്റവും കൂടുതൽ വിടുതലൈ പാർട്ട് ടൂവിൽ മികച്ച അഭിപ്രായം നേടിക്കൊണ്ട് അവർ മുന്നോട്ട് വരുന്നു. മറ്റ് മുൻ കാലത്തേതുപോലെ മഞ്ജു വാര്യരുടെ മികവ് ഈ വർഷം തുടർന്നില്ല എന്നുള്ളതാണ് ശ്രദ്ധേയമായ അല്ലെങ്കിൽ സിനിമ മേഖലയിൽ ഒരു തിരിച്ചടി എന്ന് പറയാവുന്ന ഒരു കാര്യം. മറ്റ് സുരഭിയെ പോലെ എ ആർ എമ്മിലെ സുരഭി കാണിച്ചതുപോലെ മികച്ച പ്രകടനങ്ങൾ നിരവധി നടിമാർ കാണിച്ചിട്ടുണ്ട്. അതിൽ സുരഭി പ്രത്യേകം എടുത്തു പറയണം. അങ്ങനെ നിരവധി സിനിമകളിലൂടെ നായികമാരും തങ്ങളുടെ സാന്നിധ്യം ഉറപ്പിച്ചു വച്ച ഒരു വർഷമാണ് കടന്നു പോകുന്നത്. നായക നിരയിൽ നസ്ലിൻ്റെ ഇരിപ്പിടം കുറച്ചുകൂടി സുരക്ഷിതമായി എന്നുള്ളതാണ്. നസ്ലിൻ പ്രേമലുവിലൂടെ വലിയ ഒരു സിനിമയുടെ ഭാഗമായി. ഒപ്പം I am Kadhalan എന്ന ചിത്രത്തിലും മികച്ച അഭിപ്രായം നേടി മുന്നോട്ട് മുന്നോട്ട് വരുന്നുണ്ട്. ദുരന്തങ്ങൾ നിരവധിയുണ്ട്. ദിലീപിൻ്റെ പതിവ് ദുരന്തം ഈ വർഷവും തുടർന്നു. അദ്ദേഹത്തിൻ്റെ തങ്കമണി, പവി കെയർടേക്കർ മുതലായ സിനിമകൾ വലിയ ആഘോഷമാക്കി തിയേറ്ററിലെത്തിച്ചു. എല്ലാം പൊളിഞ്ഞു പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. അദ്ദേഹത്തിൻ്റെ കേസും നടി ആക്രമിക്കപ്പെട്ട കേസിൽ പ്രതിക്കൂട്ട് നിൽക്കുന്ന നടൻ എന്നുള്ള നിലയിൽ മനുഷ്യ സാധാരണ മലയാളിക്ക് മുന്നിൽ ഇപ്പോഴും അദ്ദേഹം ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധത്തിലുള്ള ഒരു നടനാണ്. പിന്നെ അദ്ദേഹം പിന്തുടരുന്ന സിനിമ ശൈലിയും തീരെ സാമൂഹ്യ പുരോഗതിയുടെ ഭാഗമായി നമ്മൾ മുന്നേറിയെങ്കിലും ദിലീപ് എന്ന നടൻ മുന്നേറിയിട്ടില്ല എന്ന് തെളിയിക്കുന്നതാണ്. ഒപ്പം ഈ കേസുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിൻ്റെ ഐഡൻറ്റിറ്റിയും വലിയ പ്രതിസന്ധിയാണ് ഉണ്ടാക്കുന്നത്. Kunchacko Boban ഉം കാര്യമായ നേട്ടങ്ങളില്ല. ബോഗൻവില്ല എന്ന സിനിമയ്ക്കപ്പുറത്തേക്ക് നേട്ടങ്ങൾ ഈ വർഷം ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഇനിയും നിരവധി ആളുകളുടെ ഒറ്റക്കൊറ്റയ്ക്കുള്ള ഷറഫുദ്ദീൻ്റെ ഒക്കെ കാര്യങ്ങൾ പരിശോധിക്കാൻ നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷേ മുൻനിരയിൽ ഇത്രയും സംഭവങ്ങളാണ്. ആത്യന്തികമായി പറയുമ്പം Suraj Venjaramoodu ഇനെ നമുക്ക് മുന്നിൽ തലയുയർത്തി നിൽക്കുന്ന ഒരു നടനായി വീണ്ടും അടയാളപ്പെടുത്തിയ വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഒപ്പം mammootty താൻ ഇനിയും ഒരു അംഗത്തിന് ബാല്യമുള്ള ആളാണ് എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്ത വർഷമായി രണ്ടായിരത്തി ഇരുപത്തിനാല് അടയാളപ്പെടുത്തുകയാണ്. മോഹൻലാലിൻ്റെ കരിയറിലെ തന്നെ ഏറ്റവും മോശം വർഷമായി രണ്ടായിരത്തി ഇരുപത്തിനാല് നിൽക്കുകയാണ്. ബാറോസിൻ്റെ വരവ് ഏറെ പ്രതീക്ഷയോടെ നമ്മൾ കാത്തിരിക്കുകയുമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ മികവുകൾക്കായി നമുക്ക് പ്രതീക്ഷയോടെ സിനിമ ആസ്വാദ്യതയ്ക്ക് വേണ്ടി കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.